ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് chemmakkadu A&J fresh juice ഷോപ്പിലാണ്. അപ്പോൾ നമുക്കിവിടെ വന്നിട്ട് ഇവിടുത്തെ പ്രധാന ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിൽ ഞാനൊരു munthiripaal ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത കുറേ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ.
ഗൈസ്, ഇതാണ് നമ്മുടെ ജോയ് ചേട്ടൻ്റെ ഷോപ്പ് കേട്ടോ. ചേട്ടൻ ഷോപ്പ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസം പോലും ആയിട്ടില്ല. കഴിഞ്ഞ മാസം 18-ാം തീയതി ആയിരുന്നു ഷോപ്പിൻ്റെ ഉദ്ഘാടനം. അപ്പോൾ ഇവിടെ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ടെന്ന് കേട്ടു. അപ്പോൾ അതിലൊരു ഐറ്റം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, munthiripaal. അപ്പോൾ നമുക്ക് munthiripaal തയ്യാറാക്കി തരുന്നത് ഹരിലാൽ ചേട്ടനാണ് കേട്ടോ. ചേട്ടനെ സിന്ധു എന്ന് പറയുന്നൊരു ചേച്ചി കൂടിയാണ്. രണ്ടുപേരും നല്ല ആത്മാർത്ഥമായിട്ട് നമുക്ക് munthiripaal തയ്യാറാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ.
അപ്പോൾ വേണ്ട, munthiripaal ഞാൻ കുടിച്ച് നോക്കാൻ പോവാണ്. പറഞ്ഞ കണക്ക് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇനി നമുക്ക് വേറൊരു സാധനം ഓർഡർ ചെയ്താലോ.
അപ്പോൾ ദാണ്ട് ഇവരുടെ ആ ഒരു മെനുവിനകത്ത് കുറേ ജ്യൂസുകളുണ്ട് കേട്ടോ. ഒത്തിരി മുന്തിരി juice, mosambi, അങ്ങനെ പിന്നെ കുറേ സോഡയുണ്ട്, കുക്കുംബർ സോഡ, അങ്ങനെ ഐറ്റംസ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ ജ്യൂസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അതിൻ്റെ ആ ഒരു സ്നാക്സ് ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെ ഇനി ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് അതൊന്നും ഇവർ ദാണ്ട് ഇതിനകത്തോട്ട് പറഞ്ഞിട്ടില്ല. ഒരു ഐറ്റം പോലും നമ്മുടെ ബോർഡിൽ കാണിച്ചിട്ടില്ല. കുറേ ഉണ്ട് കേട്ടോ. നമ്മൾ ഷോപ്പിൽ തന്നെ വരണം. ഷോപ്പിൽ വന്ന് നമ്മൾ കുടിച്ചാലേ നമുക്ക് അതിൻ്റെ ആ ഒരു പ്രത്യേക ഫീൽ അറിയാൻ പറ്റും. ഇതെന്താണെന്നറിയാമോ? ഇതാണ് നമ്മുടെ apple പാൽ. apple പാൽ ദാണ്ട് വലിയ ഗ്ലാസ്സിലൊന്നും കുടിക്കാൻ പോയി, അതുകൊണ്ടൊരു കുഞ്ഞു ഗ്ലാസ് ഞാൻ മേടിച്ചിട്ടുണ്ട്.
അടുത്തത് apple പാൽ. അപ്പം ഇതാണ്ടാണോ munthiripaal കഴിക്കുമ്പോൾ തന്നെ വയറ് ഒരുപാട് ലോഡാണ്. അപ്പൊ അതുകൊണ്ട് അടുത്ത ഇനി apple പാലാണ്. ചുമ്മാ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം കുഞ്ഞു ഗ്ലാസ്സിൽ മേടിച്ചതാണ്. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. നമ്മൾ കൊടുക്കുന്ന ആ ഒരു ക്യാഷിന് അതിൻ്റെതായ ഒരു വർത്തുള്ള സൂപ്പർ അടിപൊളി ഒരു ജ്യൂസാണ്. അപ്പൊ ആരും മിസ്സാക്കാതെ എല്ലാവരും വന്നു കുടിച്ചു നോക്കും.
തീർന്നിട്ടില്ല കേട്ടോ ഇവിടുത്തെ വെറൈറ്റീസ്. ഈ ഇടുന്ന കപ്പയ്ക്ക ഇടുന്നുണ്ട്, കപ്പയ്ക്കല്ല ഷമാമാണ് കേട്ടോ. അടുത്ത ഇനി ഷമാം പാലാണ്. ഇവിടെ പറയേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. നമ്മുടെ ജോയി ചേട്ടനും ഇവിടുത്തെ സ്റ്റാഫുകളും സൂപ്പർ കമ്പനിയാണ്, പക്ക കമ്പനി.
ഇത് ഷമാം പാല്. ഐറ്റംസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. എല്ലാത്തിനും സിമ്പിൾ ബില്ലാണ്. വലിയ ഗ്ലാസ്സാണ്, അത്രയും കുടിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല, അതുകൊണ്ട് ചെറിയ ഗ്ലാസ്സിലാണ് മേടിച്ചേക്കുന്നത്. അപ്പൊ ഇതുകൂടി ഒന്ന് ടേസ്റ്റ് ചെയ്താലോ. ഒരു രക്ഷയില്ല, അത്രയ്ക്ക് അടിപൊളിയാണ്. ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം, മറക്കാതെ ലൈക്ക് ചെയ്യുകയും വേണം. ഓക്കെ.
അപ്പോൾ ലൊക്കേഷൻ വരുന്നത് കൊല്ലം അഞ്ചാലുമൂട് കുണ്ടറ റൂട്ടിലാണ്. അപ്പോൾ ഇതുവഴി പോകുന്നവരാരും മിസ്സാക്കല്ലേ.